ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മൾ കേരള ഫീഡ് വാങ്ങിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വരുന്ന വഴിക്ക് വാങ്ങിയുള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് വീശാണ് വല കൊണ്ടുവന്നിട്ടോ, വീശ വല നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ തീറ്റിട്ട് ഇവിടെ വീശാൻ പോകട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അതിൽ കാണുന്നത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. നമ്മൾ വലയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് തീറ്റിട്ടേക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ തീറ്റിട്ട് നോക്കിയാ ഗൈസ്, നല്ലൊരു കടവാട്ടത്, അടിപൊളി കടവാ ഗൈസ്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് കരുവന്നൂർ പുഴ എന്ന് പറയട്ടോ. നമ്മുടെ തൃപ്രയാറ് പുഴയ്ക്കില്ലേ, അതൊക്കെ ഇത് കൂടി ചേരുന്ന ഇതാട്ടാ. നമുക്ക് തീറ്റിട്ട് വയ്ക്കാം. തീറ്റിടണോ? ഗൈസ്, അപ്പോൾ നമ്മൾ തീറ്റ കിട്ടണം കേട്ടോ. നമുക്ക് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വീശാം. അരമണിക്കൂർ വേണം തീറ്റ. അറിയാം.
കേട്ടത് ഓ പ്ലീസിലെ.
ഗൈസ്, വല ഒന്ന് തടഞ്ഞു കേട്ടോ. നമുക്കൊന്ന് ഇറങ്ങിയെടുക്കേണ്ടത് വരും. ആ പരലുണ്ടാ, പരലുണ്ടാ വലയില്ലേ ഗൈസ്? വല തടഞ്ഞിട്ടാ. നമുക്ക് വല പതുക്കാൻ എടുക്കാൻ പറ്റില്ല. ഇവിടെ നിറച്ച് കല്ലുകളാട്ടാ. ആ പരലുണ്ട്, പരലുണ്ട്.
ഒരു പെട്ട വേറെ ഒരു ക്ലിപ്പ് എടുത്തിട്ടാ ഞാൻ വെറൈറ്റി ക്ലിപ്പ് എടുക്കും. ഇങ്ങനെ എടുക്കില്ലേ ക്ലിപ്പ്? വെറൈറ്റി ക്ലിപ്പ് കിട്ടും.
ഓ ഗൈസ്, പരലുണ്ടല്ലോ. നശിച്ചു.
കവറുണ്ടോ? കവറ്.
ഞാൻ എന്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്.
പുഴ കാണിക്ക്.
ഗൈസ്, അപ്പോൾ നമ്മളിത് ജീവനോടെ തന്നെ വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെട്ടി ചൂണ്ടലും ഇടാനായിട്ടാണ് നമ്മൾ പിടിച്ചിരിക്കണത്. നമുക്ക്.
അത് തട്ടിടാ, മീൻ എടുക്കട്ടെ.
ഏയ്, നീ കൊടുത്തുല്ലേ?
ഏ?
അടുക്കടുക്ക് മാവിലെടുക്ക്.
ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീശിൽ എത്ര മീനായിട്ട് കിട്ടിക്കുന്നത് നമുക്ക്.